സ്കൂൾ ബസ് നമ്മുടെ മുമ്പിലെങ്ങാനും ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, സ്റ്റോപ്പ് ചെയ്യണം.
കടക്കാൻ പറ്റത്തില്ല.
നമ്മളിവിടെ നിൽക്കണം. സ്കൂൾ ബസ് അവിടെ നിൽക്കണം.
സ്റ്റോപ്പ് എഴുതുന്നിടത്ത് അവിടെ നിർത്തണം.
പിന്നെ ചിലയിടത്ത് ഫോർ വേ സ്റ്റോപ്പ് കാണും. ആ ചിലയിടത്ത് രണ്ട് സ്റ്റോപ്പേ കാണത്തുള്ളൂ. ഫോർ വേ സ്റ്റോപ്പ് ഉണ്ടെങ്കിൽ എല്ലാവരും നിർത്തും. ടു ആണെങ്കിൽ നോക്കണം, നമുക്ക് ഇങ്ങനെ നേരെ പാസ് ചെയ്യുന്നുണ്ടോ അതോ നമുക്ക് മാത്രമേ ഉള്ളോ.
ഇച്ചിരി അശ്രദ്ധ കാണിച്ചാ അപ്പം തീരുവ അല്ലേ?
ഞാനിപ്പോൾ എക്സ്പ്രസ് ഒക്കെ ഓടിച്ചിട്ട് ഞാൻ ഓടിച്ചിട്ടേ ഇല്ല ഒത്തിരി നാളായി. ഇവൻ ഓടിക്കാൻ തുടങ്ങിയ പിന്നെ ഞാൻ
City T I T I L അന്നേരം അവിടെ വൈ അല്ലേ? ഇന്നലെ ഉം, പിന്നെ കൊച്ചു ദിയ പറയുന്ന കേട്ട, അവിടെ പഠിപ്പിക്കുന്ന ടീച്ചറിന്റെ പേര് ലോറി എന്നാന്ന്. ഞാൻ ചോദിച്ചു എൽ ഒ ആർ ആർ വൈ ആണ്, അല്ല എൽ ഒ ആർ ഐ ആണ്.
എൻ്റെ ഒരു ഞാൻ ആദ്യം ഇങ്ങനെ അവിടെ കയറിയപ്പോൾ ഒരു എൻ്റെ മാനേജറുടെ പേര് ലോറിന്നാന്നു.
ആണോ?
ഞാൻ ഓർക്കുന്നു ലോ
ലോറി പിന്നെ വേറൊരു പേരും കൂടെ പറഞ്ഞു.
ഇസബെലിൻ്റെ ടീച്ചറിൻ്റെ പേര് മിസ്സിസ് ഓ ഓ മിസ്സിസ് ഓ.
പോയോ? പോയോ?
Yeah.
അതിപ്പോ ഒത്തിരി നീളമുള്ള ഒരു പേരായിരിക്കും. അതിന് ആ കൊച്ചുങ്ങൾ കുഞ്ഞു പിള്ളേരായോണ്ടേ ഓന്നങ്ങ് പറയും ആദ്യത്തെ ലെറ്ററെ.
ഇവിടെ എല്ലാം പേ- ചെറിയ പേരിടും.
ആ, ഇവരുടെയൊക്കെ പേര് നമുക്കൊരു ഇതാണ്. നമ്മുടെ പേര് കേൾക്കുമ്പോ അവരും ഇങ്ങനെ പറയുമായിരിക്കും.
നമ്മുടെ പേരൊന്നും പറയാൻ അറിയാൻ മേല അവർക്ക്. വലിയ പാട് പിടിച്ച പാട് പേര് ഇത് പാടുപെട്ട്
അവര് അവര് വിഷമിച്ച് നടത്തും, നീ തന്നെ പറയാൻ പറയും.
വയലിൽ നിന്നൊന്നും ആരും പറയല.
ആണോ?
ആ വി കേൾക്കുമ്പോ നമ്മളെ ഓർത്താ മതി ആളായിരിക്കുമെന്ന്.
പിന്നെ പറഞ്ഞു ഒരു വേറെ ഒക്കെയാ വിളിക്കുന്നത്. അപ്പൊ പിന്നെ നമ്മളത് യൂസ്ഡ് ആവുമ്പോ പിന്നെ കുഴപ്പമില്ല.
യാ. എന്നെ എൻ്റെ ഫ്ലോറിലെല്ലാവരും സോസിന്നായിരുന്നു വിളിക്കുന്നത്.
ആണോ?
സോസാമ്മ പറയാൻ തന്നെ പകരം സോസിന്ന് വിളിക്കും.
ശരി. അവർക്ക് പറ്റത്തില്ലായിരിക്കും അങ്ങനെ പറയാൻ, അല്ലേ?
ആ പറയാൻ ആ അത്രയും വിളിച്ച് ആ അത്രയും വിളിക്കാനൊക്കെ പാടാ അവർക്ക്.
മാവ് വഴങ്ങത്തില്ലായിരിക്കും. ആണോ? ഒരു വെറൈറ്റി കാറ് തോന്നുന്നു, ഓറഞ്ച് കാർ.
ഉം, ഉം.
സ്പോർട്സ് കാർ വല്ലതും ആണോ?
ഞാൻ കണ്ടില്ല പേര്. ഓറഞ്ച് ആയിരിക്കും, ആണെ സ്പോർട്സ് ആയിരിക്കും മിക്കവാറും.
എല്ലാ ഡയറക്ഷനും എല്ലാം എഴുതി വെക്കുന്നുണ്ടല്ലേ?
പിന്നെ ഇവിടെ എല്ലാം കുഞ്ഞു വഴിക്ക് വരെ പേരാ. കുഞ്ഞു തൊണ്ടു വഴിക്ക് വരെ പേരുണ്ട്.
മനുഷ്യർക്കും ആ പേര് കാണും വഴിയുടെ.
അതുകൊണ്ട് ഗൂഗിള് വഴി പറഞ്ഞാൽ കറക്റ്റ് കൃത്യ.
സത്യവാ.
നമ്മുടെ നാട്ടിൽ ഗൂഗിള് പറഞ്ഞാൽ ചിലപ്പം പറമ്പിൽ ചെന്നിരിക്കും. അതുപോലെ
ഇന്നാളെ ഞങ്ങളൊരു ഗൂഗിൾ വഴിക്ക് വഴി തെറ്റിപ്പോയി.
അതാ പ്രശ്നം.
ഈയിടെ ആലപ്പുഴ എങ്ങാണ്ട് ഗൂഗിള് നോക്കി ഒരുത്തൻ കടലിലോട്ട് മറിഞ്ഞു. ഞാൻ കണ്ടു ന്യൂസിന ഇതിനകത്ത്, യൂട്യൂബിനകത്ത്.
ആണോ?
ഞാൻ വെള്ളം പൊങ്ങി കിടന്നപ്പം ഈ അടുത്ത ദിവസം
ആ ആ.
ഇതേ നോക്കി പോണത് അപകടമാ.
അപകടമാ.
ആ ഫോണും
ഒരു ചെറിയ ഐഡിയ ഉണ്ടെങ്കിലേ നമുക്ക് പറ്റത്തുള്ളൂ.
യാ
അതും കടയാണ് വെജ് ഇഷ്ടംപോലെ ഇത് നിറയെ കടകളാന്ന് തോന്നുന്നു അത് മുഴുവൻ.
യാ കടകളും വീടുകളും കടകളും വീടുകളും.
കാടും എല്ലാം ഉണ്ട് അല്ലേ? ചെറിയ ചെറിയ കാടുകളാ അല്ലേ?
ഈ കാടും ഉണ്ട്, ഇടയ്ക്കൊക്കെ വരും.
ഓ അതെ.
ഇവിടെ കാട് വെട്ടാൻ പറ്റുകയില്ല, ഇടയ്ക്കിടയ്ക്ക് കാട് വെക്കണം.
ഇഷ്ടം പോ- ആ ആണല്ലേ?
യാ നമ്മുടെ അവിടെ കാട് വെട്ടിയിട്ടല്ലേ മഴ നിന്ന് പോയെന്ന് പറയുകയല്ലേ.
പിന്നെ അല്ല, ഇവര് പിന്നെ മരങ്ങളെയൊക്കെ സംരക്ഷിക്കുന്നുണ്ടല്ലേ?
പോയാലും ഭയങ്കര. പിന്നെ മരങ്ങൾ തന്നെയാണ് വഴി പോകാൻ.
പിന്നെ നമ്മുടെ നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന മരം വെട്ടണേ നമുക്ക് സിറ്റി പോയി പെർമിഷൻ വേണം.
യാ
ആണല്ലേ?
പെർമിറ്റ് എടുത്തു കഴിഞ്ഞാലേ വെട്ടി നടക്കും.
ആണല്ലേ?
യെസ്. അപ്പോൾ ഓരോ മ- മരത്തിനും അവിടെ കണക്കാ.
ഓ, അത് ശരി.
അവർ തന്നെയാ വന്ന് വെച്ച് പിടിപ്പിക്കുന്നത്.
ആണോ?
യാ
അവര് നമ്മുടെ ആ വീടിന്റെ മുന്നുകളിൽ കൂടെ ഇങ്ങനെ ലൈനെ ലൈനെ മരം ഉണ്ടല്ലോ, ആ മുന്നിൽ സൈഡ് വാക്കിനപ്പുറേ, അത് അവർ വെക്കുന്ന, നമ്മൾ വെക്കുന്നതല്ല.
ആ ആ ആ ആ. ആണല്ലേ?
ആ ആ. അവരാ അത് വെട്ടി വെട്ടുന്നതും പുതിയത് വെക്കുന്നതും എല്ലാം അവരാ.
അത് ശരി. പക്ഷേ ഇത് ചെ- കുഞ്ഞു കാടല്ലേ ഇത്?
സ്ഥലം നമ്മുടെയാ പക്ഷേ. യാ.
യാ ഇതൊരു കാടാ.
ഈ മരത്തിന് വല്ല പേരും ഉണ്ടോ? ഏ, ഒത്തിരി സ്ഥലത്ത് കാണാം ഇത് കോമൺ ആയിട്ട്.
ഏ-
കാണുമായിരിക്കും.
ഏതാ എവർഗ്രീൻ?
ക്രിസ്മസ് ട്രീ പോലെ.
ആ എവർ ആ അത് പൈന് പൈന് പല.